പാലോട് രവിയുടെ DCC അധ്യക്ഷ സ്ഥാനം തെറിച്ചത് നമുക്കറിയാം. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിൽ കൂടുതൽ DCC പ്രസിഡന്റുമാരുടെ സ്ഥാനം തെറിച്ചേക്കും എന്ന സൂചനകളൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വഴിമുട്ടി നിന്ന പുനഃസംഘടനാ ചർച്ചകൾ വീണ്ടും ആരംഭിക്കാൻ പോകുന്നു. അതായത് കോൺഗ്രസിൽ മറ്റൊരു പോർമുഖം തുറക്കാൻ പോകുകയാണ് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി നൃപൻ ചക്രവർത്തി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം, കോൺഗ്രസിൽ പുതിയൊരു അടിക്ക് കളമൊരുങ്ങുകയാണോ എന്ന്. നൃപൻ, good morning. കോൺഗ്രസിൽ പുതിയ പോർമുഖം വീണ്ടും തുറക്കാൻ പോവുകയാണോ? വഴിമുട്ടി നിന്ന പുനഃസംഘടനാ ചർച്ചകൾ വീണ്ടും തുടങ്ങുമ്പോൾ ഏകദേശം 10ഓളം DCC പ്രസിഡന്റുമാർ തെറിക്കുമോ? അതാണോ ഇപ്പോൾ അറിയാൻ കഴിയുന്നത്?
Manu, very good morning. അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കോൺഗ്രസ് അനുഭവിക്കുന്ന സംഘടനാ പ്രശ്നങ്ങളുടെ രൂക്ഷമായ അവസാനത്തെ ഉദാഹരണമാണ് പാലോട് രവിയുടെ രാജി. നിർബന്ധിച്ച് അദ്ദേഹത്തെ രാജിവെപ്പിക്കുന്നു. അതിനുശേഷം എൻ ശക്തൻ, അദ്ദേഹം KPCCയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിനാണിപ്പോൾ അധിക ചുമതല നൽകിയിട്ടുള്ളത്. ഇന്ന് ശക്തൻ 12 മണിക്ക് DCC ഓഫീസിലെത്തി അദ്ദേഹം ചുമതല ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചുമതല എന്ന് പറഞ്ഞാൽ താൽക്കാലിക ചുമതലയാണ്. പക്ഷേ ഈ ഉടൻ തന്നെ നേരത്തെ മനു മുഖവരയെ സൂചിപ്പിച്ചതുപോലെ DCC അധ്യക്ഷന്മാരുടെ മാറ്റമുണ്ടാകുമ്പോൾ തിരുവനന്തപുരത്തും പുതിയ DCC അധ്യക്ഷൻ വരുമെന്നതാണ് ലഭിക്കുന്ന വിവരം. പലതരത്തിലുള്ള ചർച്ചകൾ നേരത്തെ നടന്നിരുന്നതാണ്. നേരത്തെ തന്നെ പുതിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ടുള്ള 3 പേർ, AP അനിൽകുമാറും വിഷ്ണുനാഥും ഒപ്പം തന്നെ ഷാഫി പറമ്പിൽ, ഇവർ 4 പേരുമാണ് ചുമതല ഏറ്റെടുത്തത്. ഒപ്പം തന്നെ UDFൻ്റെ കൺവീനർ അടൂർ പ്രകാശും പുതുതായി വന്നു. പക്ഷേ അതിനൊപ്പം തന്നെ KPCCയുടെ പൂർണ്ണമായ ഭാരവാഹികളുടെ KPCC general സെക്രട്ടറിമാരുടെയും സെക്രട്ടറിമാരുടെയും മാറ്റം പൊളിച്ചെഴുത്ത് ഉണ്ടായില്ല. ബാക്കി ഒഴിവുകൾ നികത്തി പകുതിയോളം വരുന്ന KPCC general സെക്രട്ടറിമാരെ മാറ്റും എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ ചർച്ചകളിലേക്ക് ദില്ലിയിൽ പോയി സണ്ണി ജോസഫ് AICC high command നേതൃത്വവുമായി ചർച്ച നടത്തിയിരുന്നു. നേരത്തെ തന്നെ കേരളത്തിൻ്റെ ചുമതല നൽകിയിട്ടുള്ള AICC നേതാവായിട്ടുള്ള ദീപാദാസ് മുൻഷി ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ടും AICCക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളാണ് ദില്ലിയിൽ പുരോഗമിച്ചത്. പക്ഷേ ചർച്ച ചെയ്ത ശേഷം തിരിച്ച് കേരളത്തിലെത്തി മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ ആ കൂടിക്കാഴ്ചയ്ക്ക് വേഗം വർദ്ധിച്ചില്ല. പലതരത്തിലുള്ള എതിർപ്പുകൾ വന്നു. ഒരു വിഭാഗം നേതാക്കൾ പറഞ്ഞത് ഇനിയിപ്പോൾ DCC അധ്യക്ഷന്മാരെയൊക്കെ മാറ്റിയൊരു പൊളിച്ചെഴുത്തുണ്ടായാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. തിരുവനന്തപുരത്ത് തന്നെ കെ മുരളീധരൻ പാലോട് രവിയെ മാറ്റരുത് എന്ന നിലപാട് സ്വീകരിച്ചു. കാരണം കെ മുരളീധരൻ തിരുവനന്തപുരത്ത് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നൊരു നേതാവാണ്. അദ്ദേഹത്തിനാണ് നഗരസഭയടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലുള്ള ചുമതല കോൺഗ്രസ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് മുരളീധരൻ്റെ കൂടെ പരിഗണന എടുത്തുകൊണ്ട് അങ്ങനെ DCC അധ്യക്ഷന്മാരെ മാറ്റണോ എന്ന തരത്തിലൊരു ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് പാലോട് രവിയുടെ ഈ ടെലിഫോൺ സംഭാഷണം വരികയും അത് വിവാദത്തിലേക്ക് പോവുകയും ആ പാലോട് രവിയോട് രാജിവെച്ച് പോകാൻ ആവശ്യപ്പെടുകയും അദ്ദേഹത്തെ മാറ്റി എൻ ശക്തനെ ഇപ്പോൾ DCC അധ്യക്ഷന്റെ ചുമതല നൽകുകയും ചെയ്തത്. അപ്പോൾ അതോടുകൂടി ചർച്ച കൂടുതൽ വേഗം വയ്ക്കുകയും AICC പ്രത്യേകിച്ച് ഹൈക്കമാൻഡ് കർശനമായി ഇടപെടുകയും ഇനി അങ്ങനെ പുനഃസംഘടന ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തു എന്നാണ് അറിയുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്നും മുതൽ വീണ്ടും ചർച്ചകൾ ആരംഭിക്കുകയാണ്. VD സതീശനും ഒപ്പം തന്നെ സണ്ണി ജോസഫും മുതിർന്ന നേതാക്കളുമായി, മുൻ KPCC അധ്യക്ഷന്മാർ അടക്കമുള്ള നേതാക്കളുമായി ആശയവിനിമയം നടത്തും. ഒപ്പം തന്നെ ഈ DCC പുനഃസംഘടന വരുന്ന, അതായത് DCC അധ്യക്ഷന്മാരെ 10-ലധികം പേരെ മാറ്റണമെന്നതാണ്. അത് മാറ്റം വരാൻ സാധ്യത കുറവ് പറയുന്നത് മലപ്പുറത്തും എറണാകുളത്തും അടക്കം വരുന്ന, മലപ്പുറം എറണാകുളം അടക്കം വരുന്ന, തൃശ്ശൂർ അവസാനം മാറ്റിയതാണ്. ഇത് 3 ഒഴിച്ച് ബാക്കി 11 ഇടത്തും മാറ്റമുണ്ടാകണം. അതിൽ ഒരാൾ പാലോട് രവി മാറിക്കഴിഞ്ഞു. ബാക്കി ഇനി വരുന്നത് 10 DCC അധ്യക്ഷന്മാരുടെ മാറ്റമാണ്. ഈ 10 DCC അധ്യക്ഷന്മാർക്കും മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ DCC അധ്യക്ഷന്മാരെ മാറ്റുമ്പോൾ ഈ മാറ്റപ്പെടുന്നവരെ എവിടെ പരിഗണിക്കുമെന്നത് വലിയ വിഷയമാണ്. ഒപ്പം തന്നെ KPCC general സെക്രട്ടറിമാരായി പകുതിയിലധികം പേരെ കാര്യക്ഷമമായി പ്രവർത്തന രംഗത്തില്ലാത്തവർ, നിലവിൽ മരണപ്പെട്ട് ഒഴിവുകളുള്ളവർ, അത്രയും ഒഴിവുകൾ നികത്തേണ്ടി വരും. അപ്പോൾ അവരെ ഒഴിവാക്കുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളാണ് ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് ഒഴിവാക്കുക. രാഷ്ട്രീയകാര്യ സമിതി നേരത്തെ തന്നെ പുനഃസംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ അവരെയെല്ലാം എവിടെ കൊണ്ട് വയ്ക്കുമെന്നതാണ് അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊന്ന്, വർക്കിംഗ് പ്രസിഡന്റുമാരായി വിഷ്ണുനാഥും AP അനിൽകുമാറും താരതമ്യേന ജൂനിയറായിട്ടുള്ള നേതാക്കൾ, ഷാഫി പറമ്പിലടക്കമുള്ള നേതാക്കൾ വന്നതോടുകൂടി ഒരു നിര നേതാക്കൾ പുറത്താണ്. അതായത് Thiruvanchoor Radhakrishnan, Pandalam Sudhakaran, KC Joseph, Benny Behanan, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏറ്റവും M Hasan അടക്കമുള്ള തലമുതിർന്ന നേതാക്കളെല്ലാം പുറത്തു നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇവരെ എവിടെ പരിഗണിക്കുമെന്നത് ഏറ്റവും വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് മനു നേരത്തെ പറഞ്ഞതുപോലെ വലിയ തരത്തിലുള്ള ഏറ്റുമുട്ടലിലേക്കും ചേരിപ്പോരിലേക്കും കാര്യങ്ങൾ വരാൻ പോവുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്തും പ്രതീക്ഷിക്കാം. പക്ഷേ ഹൈക്കമാൻഡ് അവസാനം നൽകിയിട്ടുള്ള നിർദ്ദേശം ഈ വരുന്ന അവസാനം, ഈ മാസം അവസാനത്തോടുകൂടി തന്നെ ദില്ലിയിൽ നൽകി പോയി പട്ടിക, ഈ ചർച്ചകൾ പൂർത്തിയാക്കി പട്ടിക, പ്രാഥമിക പട്ടിക കൈമാറാനാണ് നിർദ്ദേശം. അത് ആഗസ്റ്റ് ആദ്യ വാരത്തോടെ തന്നെ ഹൈക്കമാൻഡ് പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിക്കും. പുതിയ നേതാക്കളുടെ പട്ടിക AICC ആസ്ഥാനത്ത് നിന്ന് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ പലതവണ ഇങ്ങനെ നീട്ടിവെച്ച കാര്യമാണ്. അത് വീണ്ടും ഈ കാലാവധി നീട്ടി നൽകണമെന്നോ ചർച്ചകൾക്ക് സംബന്ധിച്ച് എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കാനുള്ള അവസരം കേരളത്തിലെ നേതാക്കൾ തേടാനുള്ള അവസരമുണ്ട്, സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക നമുക്കറിയാമല്ലോ മനു. കാരണം AICCയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി കേരളത്തിലുള്ള നേതാവാണ്. അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഏത് നിമിഷവും പറന്നിറങ്ങാൻ സാധ്യതയുള്ള നേതാവാണ്. അതുകൊണ്ട് കേരളത്തിലുള്ള ഓരോ രാഷ്ട്രീയ മാറ്റവും അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. അത് KC Venugopal ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്ന നേതാവായിരിക്കും. അതുകൂടി പരിഗണിച്ചായിരിക്കും ഈ പുനഃസംഘടനാ നടപടികൾ മുന്നോട്ട് പോവുക. മനു.